നീ അങ്ങോട്ട് നോക്കി.
ജിത്തുഭായ്, ജ്യോതിഷ് ശങ്കർ ഡയറക്ട് ചെയ്ത പൊന്മാൻ. പൊന്മാൻ മൂഡ് കിട്ടിയോ നിങ്ങക്ക്?
കിട്ടും ബ്രദറെ, കിട്ടും.
പൊന്മാൻ
പൊന്മാൻ മൂഡ് കിട്ടിയോ?
പൊന്മാൻ മൂഡ് എനിക്ക് സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടൊന്നുമില്ല.
കിട്ടും ബ്രദറെ, വിഷമിക്കാതെ.
ജിത്തുബായിക്ക് ഒരു പൊന്മാൻ മൂഡ് കിട്ടിയിട്ടില്ല. Because ജിത്തുബായിക്ക് എവിടേക്കോ ഇത് കണ്ടതും കേട്ടതുമായിട്ടുള്ള കുറെ കഥകളുമായിട്ടുള്ള സാമ്യം.
നീ ഏതടാ നായേ?
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
ഞങ്ങളിപ്പോൾ നമ്മൾ ശ്രീനിവാസൻ തട്ടാനായിട്ടുള്ള സിനിമയൊക്കെ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സംഭവം നല്ല ക്ലീൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു തീമൊക്കെ തന്നെയാണ് വരുന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
സൊസൈറ്റിയിൽ എപ്പോഴും നിലനിൽക്കുന്ന പരിപാടി
കുറേ കാര്യം. അതായത് നമ്മളെ ലൈഫിൽ ഈ മനുഷ്യന്മാരെ എപ്പോഴും ഗോൾഡുമായിട്ട് റിലേറ്റ് ആയി കിടക്കണ,
സുഭാഷ് സുഭാഷ് 1 2 3 4
ആയിട്ട് റിലേറ്റ് ആയി കിടക്കണ, ആയിട്ട് റിലേറ്റ് ആയി കിടക്കണ, ആയിട്ട് റിലേറ്റ് ആയി കിടക്കണ, ആയിട്ട് റിലേറ്റ് ആയി കിടക്കണ കുറേ സംഭവങ്ങൾ കുറേ ഉണ്ട്.
മനുഷ്യന്മാരെ പറ്റിക്കാൻ പറ്റുന്ന ഇപ്പോഴും
ഒരുപാട് ഇൻഫ്ലുവൻസ്.
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
സ്വർണം റിലേറ്റഡ് ആയിട്ട് സൊസൈറ്റിയിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ തട്ടി കൊണ്ടും കൊടുത്തും എടുത്തും പെടുത്തും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഒരു കുടുംബത്തിനകത്ത് കല്യാണം, സ്വർണം, ഡൗറി, ആ യൂഷ്വൽ തിങ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷെ എനിക്കൊരു മാറ്റം തോന്നിയത് മലപ്പുറത്തുള്ളതായതുകൊണ്ട്, മലബാർ ഏരിയയിലുള്ളതായതുകൊണ്ട് ഈ കൊല്ലം കുട്ടനാട് സൈഡിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ എങ്ങനെയാന്നുള്ളത് അല്ലേ?
നമ്മളെ
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഏരിയക്കൊക്കെ ഗോൾഡൊക്കെ ഒരുപാട് നമ്മളെ മലപ്പുറം കോഴിക്കോടൊക്കെ ഭാഗത്ത് ഗോൾഡൊക്കെ ഒരുപാട് ഇതാക്കണതും സംഭവങ്ങളൊക്കെ കണ്ടു. പക്ഷെ അതുമായിട്ട് ഇങ്ങനെ വേറൊരു വശങ്ങളും കാര്യങ്ങളും
വേറെ വശങ്ങളും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടില്ല.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ അറിയാത്ത ഞാൻ കാണുന്നതുകൊണ്ട് എനിക്കത് ഫ്രഷ് ഫീലിംഗ് ആണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതൊരു ഫ്രഷ്നെസ് ചിലപ്പോൾ അവിടെ ഉള്ളവർക്ക് ഫീൽ ചെയ്യില്ല, നമുക്കത് ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്തു.
നീയാണല്ലോ കോടതി ഓടാമയില്.
അപ്പൊ അജേഷ് പി പി, അജേഷാടാ അജേഷ്, അജേഷാടാ അജേഷ്. പ്രത്യേകിച്ച് ബേസിൽ ജോസഫിന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഈ
ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
ഈസിയാണ്. ബേസിൽ ജോസഫിന് എപ്പോഴും ഉള്ള ഒരു ഗ്യാരണ്ടി ഉണ്ടല്ലോ, ആ ഗ്യാരണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. പക്ഷെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസിനുള്ള വകുപ്പ് കഥയ്ക്കകത്തില്ല.
നിർത്തണം ഏരപ്പാളികളെ.
എനിക്ക് സാധാരണ ബേസിലിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവാറുണ്ട്. എനിക്ക് അതിന്റെ അത്രയൊന്നും സത്യത്തിൽ ഈ പടത്തിൽ തോന്നിയില്ല.
പക്ഷെ ആ കഥയിൽ അതില്ലല്ലോ.
ചെയ്തു.
ഉറപ്പിക്കാമോ?
ഇത് കൊണ്ടുപോകണത് ബേസിൽ ജോസഫ് തന്നെയാണ്. പുള്ളി സ്ക്രീനിൽ വന്നതിന് ശേഷം പടം ഒരു ലിഫ്റ്റ് ഉണ്ട്, വേറെ ലെവലായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ബേസിൽ ജോസഫ് ചെയ്തിട്ടുള്ള പി പി അജേഷ് എന്ന് പറയുന്ന കഥാപാത്രം വല്ലാത്തൊരു കഥാപാത്രം കേട്ടോ. ആ കഥാപാത്രത്തിൻ്റെ കൺസിസ്റ്റൻസി പ്ലസ് ബേസിങ്ങിൻ്റെ ആക്ടിങ് കൺസിസ്റ്റൻസി, അത് രണ്ടും എടുത്ത് പറയണം. കാരണം ബേസിൽ ചെയ്തിട്ടുള്ള സ്ഥിരം റോൾസിനേക്കാളും കുറച്ചുകൂടെ ഭയങ്കര ടഫാണ് ഇത്, കൺവേ ചെയ്യാൻ ടഫാണ്.
അത്രേ തോന്നിയുള്ളൂ.
വകുപ്പുണ്ടോ? ഇല്ലല്ലോ.
അതില്ല. അല്ല, അത് അങ്ങനെ ഭയങ്കരമായി ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഈ പടത്തിലില്ല, അത് വേറെ കാര്യം.
കഥയിലെ വകുപ്പില്ല. ആ, അതാണ് മെയിൻ. ഇതിലെ ഒരു ക്യാരക്ടറിനും എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു സാധനവും കഥയ്ക്കകത്തില്ല.
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ. കേട്ട് കേട്ട് മടുത്ത്.
പറക്കാം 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 പാറിപ്പൊങ്ങിടാം.